ഹായ് സുഹൃത്തുക്കളെ, ഇത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം ഒരു ഒരിക്കലും ഒരു മനുഷ്യനെ പറ്റാൻ പറ്റാത്ത ഒരു സംഭവം. കാരണം അത് നമ്മൾ റെസ്പോണ്ട് ചെയ്തില്ല ശരിയാകത്തില്ല. ഒരാളൊരു വാസ്തുവിൻ്റെ ഒരു ഡീറ്റെയിൽസ് അയച്ചു തന്നിട്ട് വാസ്തു നോക്കാനായിട്ട്. അപ്പം അത് എനിക്കത് എന്നെ ഒരു മീൻസ് നമുക്ക് നോക്കാം, എല്ലാ ആൾക്കാരും മനുഷ്യരാണ്, എല്ലാവരുടെയും ആഗ്രഹമാണ് എൻഡ് ഓഫ് the day ഒരു വീട് വേണമെന്ന്. അപ്പം ഈ വാങ്ങിച്ച ആൾ വളരെ വളരെ ആഗ്രഹിച്ചായിരിക്കുമല്ലോ ഒരു വീട് വാങ്ങിക്കുന്നത്. അപ്പം ഇതിൻ്റെ വാസ്തു നോക്കാതെ ഈ ഒരു പ്രൊജക്റ്റല്ല, ആ പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാനായിട്ടത് പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ഓരോ ആൾക്കാരും വീട് വെക്കുമ്പോൾ വീട് വാങ്ങിക്കുന്നതിന് മുമ്പ് നൂറ് ശതമാനം വാസ്തു നോക്കിയിരിക്കണം. അപ്പോൾ ഇവരവരുടെ കാര്യം മാത്രം നോക്കുക. അപ്പം ഇവർ നോക്കിയ ഏറ്റവും എല്ലാ ആൾക്കാർക്കും ഒരു കോമൺ സെൻസാണ് ഈശാന കോണം എന്ന് പറയും. ഈശാന കോണിൽ കൊണ്ട് ടോയ്ലറ്റ് വെച്ചു. ഇതിനകത്തുണ്ട് നമ്മളൊരു പിക്ചർ, ഒരു നാലഞ്ച് പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി പത്തിലെ ഈ സ്ഥലം എങ്ങനെ കിടന്നായിരുന്നു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അടുത്ത നോക്കിയേ, ഈ ഒരു പിക്ചർ വരുന്ന ഒരു പിക്ചർ നോക്കിയേ, രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ ഒരു സ്ഥലം എങ്ങനെയായിരുന്നു. അതേമാതിരി രണ്ടായിരത്തി ഇരുപതിലെ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ, ഇപ്പോൾ ഈ ഇരുപത്തി അഞ്ച് അഞ്ച് കഴിഞ്ഞ് ഇപ്പോൾ ഇരുപത്തഞ്ചിലെ എങ്ങനെയാണെന്നുള്ള, അപ്പോൾ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ആ ഒരു രീതി. അപ്പം നമുക്ക് ഓരോ വർഷങ്ങൾ ഇത്ര വർഷം പഴക്കമുള്ള, അങ്ങനെ ഇപ്പോൾ എത്ര വർഷം നമ്മുടെ പതിനഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഈ ഒരു ലാൻഡ് സപ്പോസ് എങ്ങനത്തെ ഒരു ലാൻഡായിരുന്നു, സപ്പോസ് ശ്മശാനം എക്സാമ്പിൾ പറയുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത്, അല്ലെന്നിരി അങ്ങനെ ചില വലിയ വലിയ ഫാക്ടറികൾ ഇരുന്ന് ഹോസ്പിറ്റലിരുന്നത്, അങ്ങനെയൊക്കെ ഉള്ള ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു റെസിഡൻഷ്യൽ ഏരിയയ്ക്ക് പറ്റിയതല്ല. അപ്പോൾ ആ ഒരു എക്സാമ്പിളൂടെ കാണിക്കാൻ വേണ്ടി നമുക്ക് ഇങ്ങനെ ഈ സാറ്റലൈറ്റിൻ്റെ സഹായത്തോടു കൂടി ഓരോ ടൈം ബീയിങ് ആയിട്ടുള്ള അതിൻ്റെ കടിക്കലൊക്കെയുള്ള ഡീറ്റെയിൽസൊക്കെ എടുക്കാൻ പറ്റുമെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് മാത്രം മതി, ആ മെസ്സേജിൽ നിന്ന് എടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു ഫ്ലോർ പ്ലാന് അതിൻ്റെ ലേ ഔട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ച് വേറൊരു പിക്ചറുണ്ട്, അതിൻ്റെ ആ ഫർണിച്ചർ കാര്യങ്ങൾ, അതിനകത്ത് സൗത്ത് ഡയറക്ഷൻ കറക്റ്റ് എഴുതിയിട്ടുണ്ട്, നോർത്ത് ഡയറക്ഷൻ കറക്റ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയാൽ നോർത്ത് ഏറ്റവും താഴെയായിട്ട് നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിലായിട്ട് ഇവിടെ ഈ പറയുന്ന നമ്മുടെ ടോയ്ലറ്റ് വരുന്നു. അപ്പോൾ ഈ ടോയ്ലറ്റ് ഈ ഒരു ഡയറക്ഷനിൽ വാസ്തുപരമായിട്ട് ഒരിക്കലും നല്ലതല്ല. കാരണം ഫൈനാൻഷ്യൽ ട്രബിൾസ് നൂറ് ശതമാനം അങ്ങനെ ഉണ്ടായിരിക്കും അവിടെ താമസിക്കുന്ന ആൾക്കാർക്ക്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു അപ്പാർട്ട്മെൻറ്റൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് അടിസ്ഥാനത്തിൽ നമ്മൾ വാങ്ങിക്കുന്നത്, ഒരു പത്ത് നമ്മളെ എല്ലാവരുടെയും ഒരു ഡ്രീമാണ് നല്ലൊരു ഹൗസ് വാങ്ങിച്ച് താമസിക്കുക. അപ്പോൾ താമസിക്കുന്നതുകൊണ്ട് അവിടെ പല രീതിയിലുള്ള അനർത്ഥങ്ങൾ, ഫൈനാൻഷ്യൽ ആയിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി ഇല്ലായ്മ, ഫൈനാൻഷ്യൽ അപ് ഡൗൺസ് ഉണ്ടാവുക, അല്ലെങ്കിൽ രീതിയിൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അവിടെ സപ്പോസ് കിച്ചണിൻ്റെ സപ്പോസ് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഹൗസ് വൈഫിന് അസുഖങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ അവിടുത്തെ ഇവിടുത്തെ ഇപ്പം തന്നെ ഫൈനാൻസ് തന്നെ അവിടുത്തെ ആ ഇവിടുത്തെ ആ ഒരു വീ വീട്ടുടമസ്ഥന അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫേസ് ചെയ്യേണ്ട. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പല ഡിഫിക്കൽട്ടീസ് ലൈഫിൽ വരാം. അതുപോലെ ഈ ദശകൾ മാറുന്നതനുസരിച്ച് ശനിദശ, ആ പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഇപ്പോൾ ശനിയുടെ ഡയറക്ഷൻ വന്നു കഴിഞ്ഞാൽ, അതേമാതിരി രാഹുർ ദശ. അപ്പോൾ രാഹുവിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ഡയറക്ഷനൊക്കെ എന്ന് പറഞ്ഞാൽ ഭരിക്കുന്നതെന്ന് അത് തെക്ക് പടിഞ്ഞാറ്. ഈ തെക്ക് പടിഞ്ഞാറ് ലൊക്കേഷനൊക്കെ എന്ന് പറഞ്ഞാൽ രാഹു ഭരിക്ക ഭരിക്കുന്നത്. അപ്പോൾ രാഹുവിൻ്റെ ആയിട്ടുള്ള പല രീതിയിലുള്ള നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ഹെൽത്ത് പരമായിട്ടുള്ളത്, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓരോ ഡയറക്ഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ചില ഏരിയയിൽ നമുക്ക് ബിൽഡിങ്ങൊക്കെ ആണെന്നൊരു നല്ല ഫ്ലാറ്റെല്ലാം നമ്മൾ സാധാരണ ഇതൊക്കെ ആണെന്ന സി ഡി വരുന്ന പൊസിഷൻ, സി ഡി വരുന്ന പൊസിഷനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റാണ്. പ്രത്യേകിച്ച് നോർത്ത് ഡയറക്ഷനിലൊന്നും ഒരു കാരണവശാലും സി ഡി വന്നുകൂടാ. സി ഡി മാത്രമല്ല, ഹെവി കൺസ്ട്രക്ഷൻസ്. കാരണം അത് അവിടെ നിന്ന് പറഞ്ഞാൽ ഈ ഈ പറയുന്ന മെർക്കുറിയാണ്. മെർക്കുറി ഭരിക്കുന്ന സ്ഥലത്തും അങ്ങനെയുള്ളിടത്ത് ഈ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഫൈനാൻഷ്യൽ ട്രബിൾ അല്ലെന്നൊരിൽ ഈ പറഞ്ഞ മാതിരി നമുക്ക് അവിടുത്തെ ഒരുമാതിരി പ്രായമായ ആൾക്കാർ, മീൻസ് ഒരു മിഡ് ഏജിലുള്ള ആൾക്കാർക്ക്, അല്ലെന്നൊരു ഒരു കൗമാരപ്രായം കഴിഞ്ഞ ആൾക്കാർക്ക് പല രീതിയിലുള്ള അനർത്ഥങ്ങൾ, അവരുടെ അണ അൺഡിസർവായിട്ടുള്ള ലവ് അഫേഴ്സ്, അൺഎത്തിക്കലായിട്ടുള്ള അങ്ങനെ പല കാര്യങ്ങളും സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ വളരെ ഈ പറയുന്ന നമ്മുടെ വാസ്തുവിനെ അത്യാവശ്യം പക്വതയോട് കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് അതുപോലെ നോക്കിയേ, അടുത്ത ഒരു പിക്ചർ ഇട്ടേക്കുന്നു. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അറിയാം നോർത്ത് എവിടെയാണ്. അവിടെ ഫ്രണ്ടിലൊരു റോഡ് കണ്ടോ, ആ റോഡിൻ്റെ അവിടെ ആ ഒരു കറക്റ്റ് ഡയറക്ഷനിലായിട്ട് നമുക്ക് നോർത്ത് കിട്ടുന്നത്. കാരണം നമ്മളിപ്പോൾ ഒരു കോമ്പസിൽ ഇട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കോമ്പസ് കൊണ്ട് നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ ഉള്ളൊരു കോമ്പസ് ആ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കറക്റ്റ് ഡിഗ്രി കിട്ടുകയില്ല. ഇതെന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പോയിൻറ്റ് സീറോ വൺ ഡിഗ്രി വരെ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് അറിയാം. അപ്പോൾ ഇത്ര ഡിഗ്രിയിൽ നമ്മൾ വൃത്തിയായിട്ട് അനലൈസ് ചെയ്യുന്ന പോലെ വാസ്തുവിനകത്ത് പതിനാറ് ഡയറക്ഷൻ ഇത്ര ഡിഗ്രി എന്നുള്ള ആ കറക്റ്റ് അലൈൻമെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിലേറ്റഡ് ആയിട്ടുള്ള വാസ്തുപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുകയില്ല. ഇപ്പം സ്വാതിതിരുനാളിൻ്റെ കഥ തന്നെ അറിയാം, വാസ്തുവിൻ്റെ പ്രശ്നം കൊണ്ട് മീൻസ് അകാല മൃത്യു വന്നതൊക്കെ. അങ്ങനെ നോക്കുക, നമ്മുടെ സമൂഹത്തിൽ ചില ആൾക്കാർ വിശ്വസിക്കും, വിശ്വസിക്കത്തില്ല. പക്ഷെ അതിൽ വെസ്റ്റേൺ ആൾക്കാർ പോലും ഇത് കറക്റ്റായിട്ട് ചെയ്യുന്നതാണ്. കാരണം ഇതിനകത്തൊക്കെ ഒത്തിരി നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ട്. കാരണം ഇതൊരു പ്രകൃതിയാണ്, എനർജിയാണ്. പ്രത്യേകിച്ച് ഇവിടുന്ന് സൂര്യനിൽ നിന്ന് ഭൂമിയിലോട്ടും ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലോട്ടും ഒക്കെ ഉള്ള ദൂരവും ഡയറക്ഷനും മീൻസ് ടോട്ടൽ ഡയമീറ്ററും ഒക്കെ ഗൂഗിളിൽ നിങ്ങൾക്ക് തപ്പിയാൽ മതി. നൂറ്റിയെട്ട് ഡിഗ്രി അല്ല നൂറ്റിയെട്ട് പാദങ്ങളാണ് നമുക്ക് അസ്ട്രോളജിയിലുള്ളത് എന്ന് പറഞ്ഞാൽ the total size of the ഇതിൻ്റെ സൂര്യൻ്റെ സൈസിനെക്കാട്ടും ടോട്ടൽ ഡയമീറ്ററിനൊക്കെ ആ ഒരു ഇത്ര ഡിസ്റ്റൻസും അല്ലെങ്കിൽ ഭൂമിയിൽ നിന്ന് വരുന്ന ഡിസ്റ്റൻസും ഒക്കെ നൂറ്റിയെട്ട് നൂറ്റിയെട്ട് ടൈംസ് ഓഫ് the planet. അപ്പോൾ നിങ്ങളത് ഗൂഗിളിൽ ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. പിന്നെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറിൻ്റെ നോർത്ത് പോൾ സൗത്ത് പോള് ബർമുഡ ട്രയാങ്കിള്, അങ്ങനെ ഒരുപാട് കഥകൾ പറയാനുണ്ട്. അല്ലെന്നൊരു കൈലാഷ് മൗണ്ടന്, ഈജിപ്തിലെ പിരമിഡ്, അപ്പോൾ ഇതെല്ലാം ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ്. അപ്പോൾ ഈ ഒരു പ്രകൃതിയിൽ ഒരുപാട് എനർജി, ഒരുപാട് കാൽക്കുലേഷനുകൾ ഉണ്ടെന്നുള്ള വ്യക്തത ആയിട്ട് മനസ്സിലാക്കുക. ചുമ്മാതെ പറയുന്നതല്ല, ഇതൊരു കഥയല്ല. ഓരോ കാര്യങ്ങളും ഓരോ പ്രശ്നങ്ങളും മനുഷ്യന് വരുമ്പോഴേ മനസ്സിലാക്കുകയുള്ളൂ. അതേപോലെ അടുത്ത നോക്കി ഇതിനകത്ത് നമുക്ക് അതിൻ്റെ ടോട്ടലി ബിൽഡിങ്ങിൻ്റെ മേളിലൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ മേളിൽ ടോട്ടൽ ഓരോ എത്ര ഡിഗ്രി ആംഗിൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ബിൽഡിങ് പണിയുന്ന ആൾക്കാർ വേണം നോക്കാൻ. അവിടെ നോക്കിയിട്ട് ഇത്ര ആ ഒരു ചാർട്ടിൻ്റെ മേളിൽ ഈ ഒരു ഈ പറഞ്ഞ ഒരു പിക്ചർ വെച്ചാൽ പോലും ഏകദേശം ഒരു മനസ്സിലാകും. അപ്പോൾ എത്ര സൈഡ് വേണം, ഇങ്ങനെ കിച്ചണും വരണോ, അല്ലെങ്കിൽ ഏത് ഡയറക്ഷനോട്ട്. അപ്പോൾ ആ ഒരു രീതി വെച്ചിട്ട് അവർ പൈപ്പ് കാര്യങ്ങളും കൺസ്ട്രക്ഷനൊക്കെ. അപ്പോൾ ഒരു പ്രോപ്പർ എന്ന് പറഞ്ഞാൽ വാസ്തു കാര്യമൊന്നുമില്ല, മണി ഓറിയൻറ്റഡ് ആയിട്ടുള്ള മാത്രമല്ല, ഒരു കൺസ്യൂമർ റൈറ്റ് അല്ലെങ്കിൽ എൻഡ് യൂസർ റൈറ്റ് എന്താണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. അല്ലെന്നൊരു ഒരു ഇങ്ങനെയുള്ള ഒരു ഫീൽഡിൽ പ്രോപ്പർ ഇതില്ലാതെ ഒരു കാരണവശാലും ചെയ്യല്ല. കാരണം അത് എൻഡ് യൂസേഴ്സിനോടുള്ള ഒരു ചീറ്റിംഗ് മാതിരിയുള്ള. അപ്പോൾ അതിൽ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ റൈറ്റ് ഉണ്ട്, they have the right to take the action and അവർക്ക് ഇവർ കൺസ്യൂമർ റൈറ്റിനെ പോയിട്ട് അപ്രോച്ച് ചെയ്യാനൊക്കെ ഉള്ള റൈറ്റ് ഉണ്ട്. കാരണം for money there is a value for. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇനിയൊക്കെ നിങ്ങളാന്നേരം ഈ കേൾക്കുന്ന ആൾക്കാർ മനസ്സിലാക്കുക അതിൻ്റെ ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ. പ്രത്യേകിച്ച് നിങ്ങളൊരു പുതിയ വീട് വെക്കുവാണോ അല്ലെന്നൊരു വീട് വെച്ച ആൾക്കാരാണേലും ആ വാസ്തുവിൻ്റെ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുന്നതല്ല. പ്രത്യേകിച്ച് പുതിയ വീട് വെക്കുന്നത് ഫ്ലാറ്റ് വാങ്ങിക്കുന്നവരാണേലും നോക്കിക്കഴിഞ്ഞിട്ട് ചെയ്യാവൂ. അല്ലെ അതിൻ്റെ ആയിട്ടുള്ള പല രീതിയിലുള്ള ഒബ്സ്റ്റക്കിൾസ് ജീവിതത്തിൽ ഉണ്ടാകും. നോർത്ത് ഈസ്റ്റ് ഡയറക്ഷൻ വരും. നോർത്ത് ഈസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ വടക്ക് കിഴക്ക്. വടക്ക് കിഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഫൈനാൻസ് അങ്ങ് ബ്ലോക്ക് ആവുകയാണ്. നമ്മുടെ ഏറ്റവും വലിയൊരു സമ്പത്തെന്ന് പറഞ്ഞാൽ അവിടെ ഭരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുധനാണ് ഭരിക്കുന്നത്. പ്രത്യേകിച്ച് നോർത്ത് ബുധന്, ഇപ്പുറത്ത് നോർത്ത് ഈസ്റ്റ് വരുമ്പോൾ കുബേരൻ അല്ലെന്നൊരു ശിവനെ, ശിവൻ്റെ അതായത് ശിവൻ്റെ തലയായിട്ട് വരും. അല്ലെന്നൊരു തല കഴിഞ്ഞാൽ നേരെ തലയുടെ നേരെ വായാണല്ലോ. അതായത് ഒരു ദൈവത്തിൻ്റെ വായിൽ മലിനം ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രകൃതി അങ്ങനെ റെസ്പോണ്ട് ചെയ്യില്ല. നിങ്ങൾ ഇത്രയും ജസ്റ്റ് കോമൺ സെൻസ് ആലോചിക്കുക. അപ്പം അങ്ങനെയുള്ളിടത്ത് ഒന്നേ മുക്കാൽ കോടി രൂപ കൊടുത്തിട്ട് ഒരാൾ ഒരു പ്രൊജക്റ്റ് ഒരു ഫ്ലാറ്റ് വാങ്ങിക്കുക. ആ ഫ്ലാറ്റ് വാങ്ങിച്ച് പൈസ എല്ലാം കൊടുത്ത് ഏകദേശം വന്നപ്പം വാ വാസയോഗ്യമല്ല. വാസയോഗ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ ഏറ്റവും വലിയ ഒരു ആവശ്യമുള്ളൊരു ഘടകമാണ് പൈസ എന്ന് പറഞ്ഞാൽ. ആ പൈസയുടെ ഇൻകം ഫ്ലോ ബ്ലോക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ it is very dangerous. അപ്പം അവർ അപ്പം ഇവിടെ കൺസ്യൂമർ റേറ്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, എന്തുകൊണ്ട് ഇത്ര അവർ ചെയ്യുന്നുണ്ട്? അവർ വാസ്തു നോക്കിയിട്ട് ആ ഒരു ഫ്ലാറ്റ് ചെയ്യണം. അല്ല ഫ്ലാറ്റിൻ്റെ സറൗണ്ടിങ്സ് മാത്രം നോക്കിയാൽ പോരാ, വാസ്തു ഇത്രയും വലിയ പ്രൊജക്റ്റ് ഉണ്ടാക്കുമ്പോൾ നൂറ് ശതമാനം വാസ്തു നോക്കിയിരിക്കണം. ഇതിൻ്റെ ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു നാലഞ്ചാറ് എപ്പിസോഡ് ഇനിയും കണ്ടിന്യൂഷനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള, അതായത് പതിനാറ് ഡയറക്ഷൻ, നമ്മുടെ കേരളത്തിൽ സാധാരണ ചെയ്യാവുന്ന എട്ട് ഡയറക്ഷനാണ്. അപ്പോൾ നമ്മൾ ഈ പതിനാറ് ഡയറക്ഷനിൽ അതുമാത്രമല്ല, നമുക്ക് ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെന്ന് പറഞ്ഞാൽ ഒരുപാട് പുതിയ പുതിയ ടെക്നോളജി വന്നു. ജിയോ ജെബ്ര, അതുപോലെ ഗൂഗിൾ എർത്ത്, അങ്ങനെ പിന്നെ പവർ പോയിൻറ്റിൻ്റെ പല സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെ നമുക്ക് ഈ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് കാണാം. ജസ്റ്റ് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സപ്പോസ് ഒരു വാസ്തു നോക്കണമെന്നിട്ട് ഒരൊറ്റ വാട്സപ്പ് മെസ്സേജ് അയക്കുക, ലൊക്കേഷൻ ഷെയർ ചെയ്യുക. ആ ലൊക്കേഷൻ സാറ്റലൈറ്റിൻ്റെ സഹായത്തോടെ നമ്മൾ അവിടെ എടുത്തിട്ട് അവിടെ ഏതാണ് നോർത്ത് സൗത്ത് ഈസ്റ്റ് വെസ്റ്റ് നമ്മൾ കണ്ടുപിടിക്കും. എന്നിട്ട് ആ വാസ്തുവിൻ്റെ ആയിട്ടുള്ള നമ്മുടെ വീടിൻ്റെയോ അതിൻ്റെ അതിനകത്ത് സാമ്പിൾ നിങ്ങൾക്ക് കൊടുത്ത് തന്നെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ഇന്ന് കേപ്പബിലിറ്റി ഉണ്ട്, അത്ര സോഫ്റ്റ്വെയർ കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സംവിധാനം ഉള്ളിടത്ത് പോലും ഇവരിത്ര സില്ലിയായിട്ട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യും. മാത്രമല്ല വേറൊരു കാര്യം നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എറണാകുളത്ത് ഈ ഒരു സെയിം ഫ്ലാറ്റ് ഒന്നേ മുക്കാൽ കോടി രൂപ ഇവിടെ ട്രിവാൻഡ്രത്ത് കൊടുത്തിട്ട് വാങ്ങിക്കണം എന്ന് ഈ എറണാകുളത്ത് എന്ന് പറഞ്ഞാൽ വെറും അതിനെന്ന് പറഞ്ഞാൽ less and the price will be thirty percent less than the. അപ്പോൾ ഇവിടെ ഈ ഒരു ഫ്ലാറ്റിൻ്റെ എന്ന് പറഞ്ഞ ഒരു മാഫിയ തന്നെ ഉണ്ടെന്നൊരു കണക്കിന് പറയേണ്ടി വരും. കാരണം ഈ എങ്ങനെ എറണാകുളത്തും ട്രിവാൻഡ്രമായിട്ട് ഇത്ര വ്യത്യാസം വന്നത്? ലാൻഡിൻ്റെ വില കൂടുതൽ എറണാകുളത്ത് തന്നെയാണ്, അവിടെ പക്ഷേ ഫ്ലാറ്റ് പണിയുമ്പം വില കുറവാണ്. കാരണം ഇതിനകത്ത് ഒരു കള്ള ചൂതാട്ടം നടക്കുന്നുണ്ട്. കാരണം ഇൻറ്റേർണൽ ഈ ഫ്ലാറ്റുകളുടെ ലോബികൾ കയറി. കാരണം ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രൊജക്റ്റ് കുറവുള്ളൊരു സ്ഥലമാണ് ട്രിവാൻഡ്രം. ഫ്ലാറ്റൊക്കെ ഒന്ന് വളരെ കുറവായിരുന്നു. അപ്പോൾ അവരുടെ ഒരു കുറേ ആൾക്കാർ കൂടി ഒരു ഒരു level of price keep ചെയ്തു. പക്ഷേ എന്ന് വരി ആ ഒരു പ്രൈസിൻ്റെ താഴോട്ട് കൊണ്ടുവരാൻ കുറേ കൂടെ ആൾക്കാർ കൺസ്ട്രക്ഷനൊക്കെ വന്നെന്ന് പറഞ്ഞാൽ ആ ഒരു എന്ന് പറഞ്ഞാൽ അവരൊന്നും ഇപ്പോൾ ഇപ്പോൾ സപ്പോസ് എറണാകുളത്ത് ചില റെപ്യൂട്ടായിട്ടവരൊക്കെ അവരൊക്കെ ആണെങ്കിലും ഇപ്പോൾ ട്രിവാൻഡ്രത്തോട്ടൊക്കെ വന്നെന്ന് പറഞ്ഞാൽ അവർ പോലും ആ ഒരു ലെവലിൽ താഴോട്ട് കുറയ്ക്കാൻ ഇവരുടെ തമ്മിലുള്ള ഒരു ഒത്തുകളി എന്ന് വേണമെന്നൊരു പറയാം വാട്ട് പക്ഷേ എന്ന് വരി ഈ കൺസ്യൂമേഴ്സിനെ അനുസരിച്ച് നോക്കുമ്പോൾ കൺസ്യൂമറിന് കൺസ്യൂമർ റൈറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പോൾ ഈ വാസ്തു ഇത്ര പൈസ ഈ ഒന്നേ മുക്കാൽ കോടി രൂപ മുടക്കി ഒരാൾ ഒരു ഫ്ലാറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് താമസിക്കാൻ അവരുടെ അഥവാ ചിലപ്പം വാസ്തു ചില ആൾക്കാർക്ക് വിശ്വാസമില്ല, പക്ഷേ നൂറ് ശതമാനമാണ് സംഭവിക്കേണ്ടത് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം നോർത്ത് നോർത്തിലെ മെർക്കുറി, അതായത് ബുധനാണ് ഭരിക്കുന്നതെന്ന് പറയുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ സപ്പോസ് എന്തെങ്കിലും ഒരു ബുധൻ എന്ന് പറഞ്ഞാൽ ആ നോർത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ടല്ല ടോയ്ലറ്റോ കുന്തം വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ലേഡീസ് പോലും മറ്റുള്ളവരോട് ഇറങ്ങിപ്പോകാനൊക്കെ ഉള്ള വരെ ചാൻസ് ഉണ്ട്. അല്ലെന്ന് വരി അവരുടെ ഫാമിലി ലൈഫിൽ നല്ല മീൻസ് ഒരു റിലേഷൻഷിപ്പ് കാണത്തില്ല. അങ്ങനെ ഓരോ കോണിനും അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങളും പ്രത്യേകതകളും ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ വെസ്റ്റ് ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ നോക്കിക്കുക, ഈ വെസ്റ്റ് അതായത് പടിഞ്ഞാറ് ഭാഗം, പടിഞ്ഞാറ് ഭാഗത്തെ കൺട്രോൾ ചെയ്യുന്ന ശനിയാണ് അവിടെ ഭരിക്കുന്നത്. അവിടെ ടോയ്ലറ്റ് വന്നാൽ നൂറ് ശതമാനം പ്രശ്നമാണ്. കാരണം ശനി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നിങ്ങളുടെ ബർത്ത് ചാർട്ടിൽ ഏതെങ്കിലും ശനിയൊക്കെ കയറി വരുന്ന ശനിയുടെ ദശയൊക്കെ സംഭവിക്കുന്ന സമയത്താണെന്ന് ഈ ശനി അവിടെ ആ ഒരു സംഭവത്തിൽ വന്നു കഴിഞ്ഞാൽ വലിയ കംപ്ലീറ്റ് അത് പ്രശ്നമാകുമെന്നുള്ളത്. അതുപോലെ സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന സൗത്ത് വെസ്റ്റ് എന്ന് പറഞ്ഞാൽ കന്നിമൂലയാണ്, അത് തെക്ക് പടിഞ്ഞാറെന്ന് പറയും. അപ്പം ഈ കന്നിമൂല എന്ന് പറഞ്ഞാൽ കന്നിമൂല അവിടെ ഭരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുവാണ് ഭരിക്കുന്നത്. ഇത് കാരണം നോർമലി നോക്കി നമ്മൾ ഞാൻ അസ്ട്രോവാസ്തു, ഇത് അസ്ട്രോളജിയും വാസ്തുവും കൂടെ കമ്പാരിറ്റീവായിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ ബർത്ത് ചാർട്ട് കൂടെ നോക്കിയിട്ടാണ് ഒരാളുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. കാരണം ആ ദശയൊക്കെ മാറി വരുന്ന, അതായത് നോർമൽ ഒരു വാസ്തു ചെയ്യുന്ന മാതിരിയല്ല. അപ്പോൾ ദശയൊക്കെ മാറി വരുന്ന സ്ഥാനത്താണെന്ന് പ്രത്യേകിച്ച് രാഹുൽ ദശയൊക്കെ ആണെന്ന് അടിച്ച് അവിടെ ഒരു ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ അടിച്ച് തരിപ്പണമായി കളയും. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നമ്മൾ ഒരു കാര്യങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിച്ചൻ്റെയും പ്രത്യേകിച്ച് ഈ ഇതും നമ്മുടെ ഈ ടോയ്ലറ്റിൻ്റെ പൊസിഷൻസ് വളരെ കെയർഫുള്ളായിട്ട് ചെയ്യുക. അതുപോലെ മെഡിസിൻ വെക്കുന്നത്, അല്ല നെറിയ രോഗങ്ങൾ കാര്യങ്ങൾ, അതുപോലെ നമ്മുടെ കുട്ടികളുടെ പഠിത്തം, എഡ്യൂക്കേഷൻ. പക്ഷേ സാധാരണ ആൾക്കാർ ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല. എഡ്യൂക്കേഷൻ്റെ ആയിട്ടുള്ള ഒരു കുട്ടി പഠിക്കാൻ ഉഴപ്പിയെന്നും പറഞ്ഞല്ല പഠിക്കുന്നില്ല എന്നും പറഞ്ഞിട്ടാണ് മീൻസ് ഒരു വാസ്തുവിനെ കൺസൾട്ട് ചെയ്യാൻ പോവുകയല്ല. ഇന്ന് തന്നെ ഒരാൾ വിളിച്ചിട്ട് പുള്ളിക്ക് ഹെൽത്തുമായിട്ടുള്ള ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങൾ, രണ്ട് വർഷമായിട്ടുള്ള വീട് വെച്ചിട്ട്. അപ്പോൾ ഇപ്പോഴാണ് വാസ്തു നോക്കുന്നത്. ഇതിപ്പോൾ ആദ്യമൊന്നും നോക്കണ്ടല്ലോ. നമ്മൾ പല ആൾക്കാരും ചെയ്യുന്നതെന്ന് ഭയങ്കര പത്തും ഒരു ലക്ഷം അല്ല ഒരു ലക്ഷം എന്നല്ല ഒരു കോടി രൂപ ഒക്കെ ഉള്ള വിലയുള്ള മാർബിള്, ഇറ്റാലിയൻ മാർബിള്, അത് ഇത് ഇങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളെല്ലാം എടു എടുത്ത് ചെയ്യും. എന്നാൽ ഒരു വാസ്തുവിനൊരു ചെറിയൊരു ബേസിക്കായിട്ടുള്ള ഒരു കാര്യം ചെയ്തിട്ട് അതിൻ്റെ എത്ര ഒരു ഫീസ് കൊടുത്തിട്ട് ചെയ്യണമെന്നുള്ള ബേസിക്കായിട്ടുള്ള കാര്യം അറിഞ്ഞുകൂടാ. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ അവർ ഇത്രയും മാർബിളോ അല്ലെന്നൊരു ഗ്രാനൈറ്റ് കുന്തോ വിട്ട് കഴിഞ്ഞിട്ട് ഏറ്റവും ഒടുവിൽ ഒരു പ്രശ്നം വരുമ്പോൾ അവർക്ക് കംപ്ലീറ്റ് ആയുള്ള ഫൈനാൻഷ്യൽ പ്രോബ്ലം, ഒന്നിൽ ഫാമിലി കലഹങ്ങൾ, ചില ആൾക്കാർ ശ്രദ്ധിക്കത്തില്ല എന്തുകൊണ്ടാണെന്ന്. അപ്പോൾ അവിടെ നമുക്ക് ഓരോ ഡീറ്റെയിലായിട്ട് ഓരോ കാര്യങ്ങൾ ചില ആവശ്യമില്ലാത്തടത്ത് അപ്പോൾ ഇതിനകത്ത് ചില കളർ യൂസ് ചെയ്യുക. അപ്പോൾ ഈ കളറിനകത്തൊക്കെ പോലും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. ഇപ്പോൾ സപ്പോസ് എന്ന് പറഞ്ഞാൽ അഗ്നികോണം, അഗ്നികോണം എന്ന് പറഞ്ഞാൽ ഒരു റെഡിഷ് ആയിട്ടുള്ള ഫയറിൻ്റെ ആയിട്ടുള്ള ആ. അപ്പോൾ ചില സ്ഥലത്ത് ഇപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ ആയിട്ടുള്ള കുട്ടികൾക്കാണ് വിദ്യാഭ്യാസത്തിൻ്റെ ആയിട്ടുള്ള പ്രശ്നം വരും. അപ്പോൾ ആ വിദ്യാഭ്യാസത്തിന് അവർക്ക് ആ ഒരു ചില ഒരു ഡയറക്ഷൻ, ആ ഡയറക്ഷൻ്റെ കറക്റ്റ് ബുക്ക് കാര്യങ്ങൾ കീപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പ്രപഞ്ചത്തിനൊരു നിയമമുണ്ടെന്ന് മനസ്സിലാക്കുക. ആ നിയമസംഹിത അനുസരിച്ച് ഇപ്പം രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലപുരുഷൻ്റെ കാലായിട്ട് വരും. ആ കാല് ടോയ്ലറ്റ് വെള്ളം കൊണ്ട് അല്ലെന്നിട്ട് നമ്മുടെ വേസ്റ്റ് നമ്മുടെ ടോയ്ലറ്റിൽ പോകുന്ന ആ ഒരു സ്റ്റൂള് കൊണ്ട് കാലിൽ കൊണ്ടിടുക എന്ന് പറഞ്ഞാൽ ഒരു ദൈവത്തിൻ്റെ കാല്, അത് പ്രപഞ്ചത്തിൻ്റെ ഒരു ശക്തിയാണ്. അപ്പോൾ ആ പ്രപഞ്ച ശക്തി എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം ഒന്ന് പറഞ്ഞുതരാം. കാരണം പല ആൾക്കാർക്കും അറിഞ്ഞില്ലാ അറിയില്ലായിരിക്കും. കാരണം ഒരു കഥാരൂപേണ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്, ഈ വാസ്തുവിൻ്റെ ഇമ്പോർട്ടൻസ്, ഈ ഒരു നമ്മുടെ ഈ അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം ഇതിൻ്റെ എല്ലാം ബേസായിട്ടുള്ള നമുക്ക് നാല് വേദങ്ങളാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ അതിനായിട്ട് ബേസ് ബേസ് ബേസായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഥർവവേദമാണ്. ഈ അഥർവവേദത്തിനകത്തുനിന്ന് ഒരു സബ് ഡിവിഷൻസ് ഉണ്ട്, സ്ഥാപതവേദ. ഈ സ്ഥാപതവേദത്തിനകത്താണ് ഈ വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള, കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള, അല്ല സോഷ്യൽ ലൈഫ് അങ്ങനെയൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം പരാമർശിക്കുന്നത്. അപ്പം അത് ജസ്റ്റ് പറഞ്ഞത്. അപ്പം നിങ്ങൾ ആ അതിനകത്തൊരു സ്റ്റോറി നമുക്ക് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാകും എന്താണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്ക് വാസ്തു നോക്കേണ്ടത്. രണ്ട് ശിവനും അനകാസുരനും കൂടെ രണ്ടുപേരും കൂടെ ഭയങ്കര ഫൈറ്റ് നടന്നു, യുദ്ധം നടന്നു. അപ്പം ഏറ്റവും ഒടുവിൽ ഈ യുദ്ധം മൂർച്ഛിച്ച് ഇവരെ വളരെ നേരം യുദ്ധം ചെയ്ത് ഇവർക്ക് വളരെ ക്ഷീണിതരായി ഇവരുടെ വിയർപ്പ് രണ്ടും തമ്മിൽ ഭൂമിയിൽ വീണു. ഈ വിയർപ്പ് രണ്ടും കൂടെ രണ്ടുപേരുടെയും വിയർപ്പിൽ നിന്ന് അങ്ങനെ കൂട്ടിമുട്ടിയ സമയത്താണ് അതിൽ നിന്ന് ഒരു കാലപുരുഷൻ്റെ രൂപം കൊള്ളുന്നത്. അപ്പോൾ ഈ ഒരു ഒരു വലിയൊരു സംഭവം, ഒരു അജാനബാഹുവായിട്ടുള്ള ഒരു രൂപം അവിടെ പ്രത്യക്ഷപ്പെടുന്നു. അപ്പോൾ ദൈവങ്ങളും ദേവന്മാരും അതുപോലെ രാക്ഷസന്മാരും എല്ലാം പേടിച്ച് പോയി. അപ്പോൾ രാക്ഷസൻ വിചാരിച്ച് ഇത് ദേവൻ വേറെ ഏതോ രൂപമാണ്. അപ്പം ദേവന്മാർ അല്ലെന്ന് വിചാരിച്ച് ദൈവങ്ങൾ ദേവതകളെല്ലാം വിചാരിച്ച് ഇത് രാക്ഷസ രൂപമാണ്. ഒടുവിൽ രാക്ഷസനും പേടിച്ചു. ഒടുവിൽ ഈ ഈ കാലപുരുഷൻ ബ്രഹ്മാവിൻ്റെ പാദത്തിൽ തലയായിട്ട് പാദത്തിൽ തലയർപ്പിച്ചു. ആ ഒരു സമയത്ത് ബ്രഹ്മാവ് ഒരു വരം മാതിരി കൊടുത്തു, നീ എൻ്റെ സാമന്തപുത്രനാണെന്നുള്ള രീതിയിൽ. അതുപോലെ വാസ്തുവിൻ്റെ സൃഷ്ടാവല്ലേ വാസ്തു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ഈ ഒരു ആൾ ത്രൂ, അതായത് വാസ്തുപുരുഷനിൽ കൂടെ വേണം പോകാൻ. പക്ഷെ എന്നൊരു ഇതിൻ്റെ അത് അപ്പം വരുമ്പോഴെന്ന് പറഞ്ഞാൽ അത് ബ്രഹ്മാവിൻ്റെ മകനായിട്ട് വരും. അതായത് ബ്രഹ്മാവിൻ്റെ സാമന്ത സാമന്തപുത്രനായിട്ട് അംഗീകരിച്ചു എന്നുള്ളതാണ് കഥ. അപ്പം അങ്ങനെ വരുമ്പോൾ അപ്പം ഇവിടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ വാസ്തുപുരുഷനെ എല്ലാ കാര്യങ്ങളും എടുത്ത് ഭക്ഷിക്കാതെ അത് ഈ ഭൂമിയെപ്പോലും തിന്ന് തീർക്കുമെന്നുള്ള കാര്യങ്ങൾ മനസ്സിലായി. അപ്പം ബ്രഹ്മാവിന് ഇത് മനസ്സിലായി. ബ്രഹ്മാവെന്ന് പറഞ്ഞാൽ സൃഷ്ടിയുടെ ആണെന്നല്ല, അപ്പം ഭൂമിയെപ്പോലും തിന്ന് തീർക്കുന്നതായിട്ടുള്ള ഒരു ഭൂമിയുമില്ല, ഒന്നുമില്ല, പ്രപഞ്ചമില്ലാതാകുന്ന ഒരവസ്ഥ. അപ്പം ബ്രഹ്മാവിൻ്റെ കൽപ്പനയോടുകൂടി ഈ രാക്ഷസനും ദേവതകളും കൂടെ കൂടി ഈ വാസ്തുപുരുഷനെ ഭൂമിയിലേക്ക് ചവിട്ടി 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 ഞെരിച്ചു. അപ്പം ഇത് ഒരു കഥയാണെന്ന് പറഞ്ഞാലും അവിടെ ബാക്കി ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ വാസ്തുപുരുഷൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഞാനിനി എന്ത് കഴിച്ചിട്ട് ജീവിക്കുമെന്ന്. അപ്പം എനിക്ക് എൻ്റെ വിശപ്പടക്കണ്ടാന്ന്. അപ്പം ബ്രഹ്മാവ് ഒരു വരം കൊടുത്തു. ഈ പ്രകൃതിക്കൊരു നിയമമുണ്ട്, ആ പ്രകൃതിയുടെ നിയമസംഹിതകൾ അനുസരിക്കാതെ നമ്മുടെ ആ പ്രപഞ്ച ശക്തികൾക്കെതിരായിട്ടുള്ള രീതിയിൽ നിയമ നിയമത്തെ തെറ്റിച്ച് വീട് വെക്കുന്ന ആൾക്കാരെ, അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾക്ക് നിനക്ക് ഭക്ഷിക്കാം. അതുപോലെ സൗത്ത് വെസ്റ്റ് കന്നിമൂല ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് കൊണ്ട് ടോയ്ലറ്റ് വെക്കുക. അപ്പം അങ്ങനെ വെക്കുക എന്ന് പറയുമ്പോൾ അതുപോലെ അതുപോലെ കിച്ചണിൻ്റെ സ്ഥലമാണ് ഈ അഗ്നികോണ്. അഗ്നികോണിൻ്റെ അവിടെ കൊണ്ട വെള്ളം പൈപ്പ് വെള്ളം വാട്ടർ ടാങ്ക് കൊണ്ട് വെക്കുക. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള പല രീതി വരുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്കത് നെഗറ്റീവായിട്ട് വരും. അപ്പോൾ നമുക്കറിഞ്ഞുകൂടാ പല ആൾക്കാർക്കും ഒന്നീ ഹെൽത്തിൻ്റെ ഇഷ്യൂ വരും, അല്ലെ ഫൈനാൻസിൻ്റെ ഇഷ്യൂ വരും. നമ്മുടെ അവർ ഒറ്റയടിക്ക് മരിക്കുക എന്നുള്ളതല്ല, പല രീതിയിലുള്ള അസുഖങ്ങൾ അവരെ അഫക്റ്റ് ചെയ്യുക, ജീവിതത്തിൽ ഉയർച്ചയില്ല, അങ്ങനെയുള്ള ജീവിതത്തിൽ ഒരുപാട് നമുക്ക് നോക്കും. വേറൊരു കാര്യം കൂടെ ഉണ്ട്, ചില വീടുകളുണ്ട് ഭയങ്കര ഒരുപാട് പൈസ ഉള്ള വീടുകളുണ്ട്. അവർക്ക് ചിലപ്പോൾ വാസ്തുവിൻ്റെ ഒക്കെ പ്രശ്നം കാണും. അപ്പോൾ അവർ നോക്കുമ്പോൾ അവർക്ക് വീട്ടിൽ അച്ഛനും അമ്മയും അല്ലെ കുട്ടികൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല, അവർ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളാണ്. അങ്ങനെ മെയിനെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പൈസ ഒരുപാട് ഉണ്ടാകുക എന്നുള്ളതല്ല, വാസ്തു ഇച്ചിരി തെറ്റിക്കഴിഞ്ഞാൽ പൈസ മൊത്തം നഷ്ടപ്പെടും. അങ്ങനെയല്ല, നമുക്ക് ഏറ്റവും നല്ലതെന്ന് സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതം, നല്ലൊരു ചുറ്റുപാട്, അസുഖങ്ങളില്ലാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാധ്യത്തെ കാര്യത്തെയാണ് നമ്മൾ ഏറ്റവും കൺട്രോൾ ചെയ്യേണ്ടത്. ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ ഹെൽത്ത്, വെൽത്ത് എന്ന് വെൽത്തിനെക്കാട്ടിലും കൂടുതൽ ഹെൽത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഫൈനാൻസിനുപരിയായിട്ട് നമ്മൾ കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഉണ്ടെന്നുകൂടെ നിങ്ങൾ കാലത്തൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീടിനകത്തല്ലായിരുന്നു ടോയ്ലറ്റ്, പലതും വെളിയിലായിരുന്നു. ആകെ ചിലപ്പോൾ രണ്ട് മുറി കാണും. ഇന്നെന്ന് പറഞ്ഞാൽ പത്ത് മുറി, അഞ്ച് മുറി. അപ്പോൾ അതിനകത്ത് എല്ലാ മുറിയിലും അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. പക്ഷെ അതൊരു അതിൻ്റെ ഡയറക്ഷനെ കാര്യങ്ങളെ ഒക്കെ നോക്കിയിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ രീതിയിലൊക്കെ വാസ്തുവിൻ്റെ ആയിട്ടുള്ള നമ്മൾ വീടൊക്കെ പണിയുന്നതിന് മുമ്പ് എടുത്തിട്ട് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ പല രീതിയിലുള്ള അനർത്ഥങ്ങൾ ഒഴിവാക്കാം, മാത്രമല്ല ഒരുപാട് ഉയർച്ചകൾ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് പ്രോപ്പറായിട്ടുള്ള വാസ്തു അതിനകത്ത് ഇതിനകത്ത് നമ്മൾ കുറേ ചാർട്ടുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വാസ്തുവിൻ്റെ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ ഒരു കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ കൺസ്ട്രക്ഷൻ നോക്കിയാൽ നമുക്ക് സാധാരണ ആൾക്കാരെ ചീറ്റ് ചെയ്യുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇവിടെ ആക്ച്വലി എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത് കൺസ്യൂമർ റൈറ്റ് നൂറ് ശതമാനം പോയിരിക്കണം. പോയിട്ട് ആ ഒരു കാരണം ക്ലെയിം ചെയ്യണം. നിങ്ങൾ ഇപ്പോൾ ആരായാലും ആ വാസ്തു എന്ന് പറഞ്ഞാൽ അവർ അവർ പൈസ വാങ്ങിക്കുക എടുക്കുക എന്നൊക്കെ ഉള്ള പറയുമ്പോൾ അല്ലെന്നീര് അവർക്ക് അറ്റ്ലീസ്റ്റ് പറയാം, നിങ്ങൾ വാസ്തു വല്ല നോക്കിയിട്ട് നിങ്ങൾക്ക് ഫ്ലാറ്റിൻ്റെ എന്തെങ്കിലും അല്ലെന്നൊരിൽ ഇന്ന ഇന്ന ഒരു ആംഗിളിലാണ്, അപ്പം ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും മാറ്റമുണ്ടോ മാറ്റാനുണ്ടോ, അപ്പോൾ ആ പണി കഴിയുന്നതിന് മുമ്പ് ഈ റൂമും കാര്യങ്ങളോ അല്ലെങ്കിൽ പൈപ്പൊക്കെ ഇടുന്നത് അവർ പ്രോപ്പറായിട്ട് ഇടുക. അപ്പോൾ ഈ പൈപ്പ് ഏതെങ്കിലുമൊക്കെ ഡയറക്ഷൻ കൂടി ഇട്ടിട്ട് അവിടെ ഇവിടെ ടോയ്ലറ്റിൻ്റെ ആയിട്ടുള്ള ഈ ടാങ്ക്, വാട്ടർ ടാങ്കിൻ്റെ പൊസിഷൻ ബിൽഡിങ്ങിനായാലും അതുപോലെ പ്രോപ്പറായിട്ട് ചെയ്യാതെ തോന്നിയമാതിരി ഏതിലൊക്കെ ഒക്കെ പൈപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് മൊമെൻറ്റ് മാറ്റണമെന്ന് പിന്നെ ഒരുപാട് അഡീഷണൽ കോസ്റ്റും ആവും. അപ്പോൾ ഇവർക്കും അതിൻ്റെ ആയിട്ടുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അടുത്ത കുറേ എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള. അപ്പോൾ ഇതിനകത്ത് ഓരോ നമ്മുടെ ഓരോ പൊസിഷനിൽ വന്നു കഴിഞ്ഞാൽ എന്താണെന്നുള്ള സാധാരണക്കാർക്ക് മനസ്സിലാക്കത്തക്ക രീതിയിലുള്ള ഒരു നാലഞ്ച് എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെന്ന രീതിയിൽ അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത് തന്നെയല്ല, നമ്മൾ സാധാരണയുള്ള ഒരു വാസ്തുവിനെക്കാട്ടിലും moreover it is like an astro vastu, astrology vastu related ആയിട്ടുള്ള ചില ഹിൻസ്, ചില ഈ പറഞ്ഞ ഗ്രഹങ്ങളെ ഏതൊക്കെ ഡയറക്ഷൻ ഏതൊക്കെ ഗ്രഹങ്ങൾ ഭരിക്കുന്നത്, അവിടെയൊക്കെ ഇത് ഇതൊക്കെ ഓരോക്കെ ടോയ്ലറ്റ് അല്ലെന്നീര് ഇങ്ങനെയുള്ള കിച്ചണ് അല്ലെന്നീര് ഓരോ സംഭവങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അനർത്ഥങ്ങൾ. നമ്മൾ മാത്രമല്ല, നമ്മുടെ വാസ്തു എന്ന് പറഞ്ഞാൽ ഒരു റിവേഴ്സ് എഞ്ചിനീയറിങ് മാതിരിയാണ്. ഒരാളുടെ ഒരു വീട്ടിലെ ഒരു ഫോൺ കോൾ കൊണ്ട് നമുക്ക് ജസ്റ്റ് ഒരൊറ്റ വാട്സപ്പ് മെസ്സേജിൽ നിന്ന് നമുക്ക് അവരുടെ ലൊക്കേഷനെ ട്രേസ് ചെയ്യാം. ആ ലൊക്കേഷനിൽ നിന്നിട്ട് നമുക്ക് അവരുടെ ബാക്കി കാര്യങ്ങൾ അറിയാനും എടുക്കാനും ബാക്കി അവരുടെ ഇത് കൊടുക്കാനും, പ്രത്യേകിച്ച് ഈ കോമ്പസ് ഒക്കെ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊക്കെ ഡിഗ്രിക്കൊക്കെ ആംഗിളിനൊക്കെ വ്യത്യാസം വരും. ഇതെന്ന് പറഞ്ഞാൽ അക്യുറേറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസ് കണ്ടിന്യൂഷനായിട്ട് ഇതിൻ്റെ വരുന്നുണ്ട്. നിങ്ങളപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് നാളെ ഇപ്പോൾ കാണുമെന്നല്ല, ഇപ്പോൾ very soon there will be some continuation of the vastu. അപ്പോൾ നിങ്ങൾക്ക് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള അവരെ കൺസൾട്ടേഷനോ അല്ല പഠിക്കാനോ എടുക്കാനോ അല്ലെന്നിരി ന്യൂമറോളജി അസ്ട്രോളജി റിലേറ്റഡ് ആയിട്ട് ബൃഹനാഡി നക്ഷത്രനാഡി വേദിക് അസ്ട്രോളജി അല്ലെന്നിരി അങ്ങനെ എന്തെങ്കിലും K P astrology related subject or numerology mobile numerology എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ അല്ല കൺസൾട്ടേഷനോ if anything required please don't hesitate to contact me. അപ്പം thanks for watching. Bye.